അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് തറാവീഹ് ഉൾപ്പെടെയുള്ള വിത്ർ നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്ന സമയത്ത് അവസാനത്തെ ദുആ, അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ നമ്മൾ വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ അവിടെ 12ഓളം കറാഹത്തുകൾ വരുന്നുണ്ട്. 10 അത്തഹിയ്യാത്തുകൾ വരുന്നുണ്ടല്ലോ തറാവീഹിൽ തന്നെ. വിത്ർ 3 റക്അത്താണ് സാധാരണ നമ്മൾ നിസ്കരിക്കാറുള്ളത്. അതിൽ 2 അത്തഹിയ്യാത്ത് കൂട്ടിയാൽ 12 അത്തഹിയ്യാത്തുണ്ട്. അതിൽ 12 കറാഹത്തുകൾ നമ്മൾ വരികയാണ്. അപ്പം കറാഹത്തുകൾ തുടരെ ചെയ്താൽ ഹറാമിൻ്റെ കുറ്റം കിട്ടും. അത് ദിവസേന ആവർത്തിക്കുകയും ചെയ്യുകയാണ്. അത് വലിയ വിഷയമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റൊരു വിഷയം തന്നെയാണ് vajjahthu ഓതുക. ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ ദുആഉൽ ഇഫ്തിതാഹാവുന്ന vajjahthu മിക്ക പള്ളികളിലും അല്ലെങ്കിൽ വീടുകളിലും ഒക്കെ നിസ്കരിക്കുകയാണെങ്കിൽ ഓതുന്നവരുണ്ടാകാം, ഓതുന്ന പള്ളികളുണ്ടാവാം. അല്ലെങ്കിൽ അത് ഓതാതിരിക്കുമ്പോൾ അതിനൊരു മറുവിദ്യയുണ്ട്, അത് ചെയ്യുന്ന ഉസ്താദ്മാരൊക്കെ ഉണ്ടാകാം. ഏതായാലും ചില പള്ളികളിൽ സാധാരണ vajjahthu ഓതാറില്ല. എല്ലാ പള്ളികളിലുമല്ല, ഞാൻ പ്രത്യേകം പറയുകയാണ്, ഓതുന്ന പള്ളികളുണ്ടാവാം, ഓതുന്ന ഉസ്താദ്മാരുണ്ടാകാം. അതുപോലെ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ vajjahthu ഓതാൻ വിട്ടുപോകും. അങ്ങനെ ഓതണോ ഓതണ്ടേ എന്നറിയാത്തവരുണ്ടാകും, ഓതണ്ട എന്ന് ധരിച്ചവരുണ്ടാകും. അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വിനീതനായി ഞാനിത് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാ ഫർദ് നിസ്കാരങ്ങളിലും നമ്മൾ vajjahthu ഓതുന്നത് പോലെ തന്നെ മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും vajjahthu സുന്നത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 5 ഫർദ് നിസ്കാരങ്ങളിൽ vajjahthu സുന്നത്തുണ്ടല്ലോ, ഇതേപോലെ തന്നെ എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും vajjahthu ഓതൽ സുന്നത്താണ്. അത് ഒഴിവാക്കൽ കറാഹത്തുമാണ്. മയ്യത്ത് നിസ്കാരത്തിൽ മാത്രമാണ് vajjahthu ഓതേണ്ടതില്ലാത്തത്. ഞാൻ അതിൻ്റെ ഇബാറ വായിക്കാം. വസുന്ന വഖീല യജിബു, സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്, വാജിബാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. കണ്ടോ, വാജിബാണോ അല്ലേ എന്ന കാര്യത്തിൽ സംശയം ഉണ്ടാകുമ്പോഴാണ് അതൊരു മുഅക്കദായ സുന്നത്തായി മാറുന്നത്. അത് ഒഴിവാക്കൽ കറാഹത്തായി തീരുമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബഅദ തഹറുമിൻ, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം, ബി ഫർളിൻ ഔ നഫിലിൻ. അപ്പോൾ ഫർള് നിസ്കാരമായാലും വേണ്ടില്ല, സുന്നത്ത് നിസ്കാരമായാലും വേണ്ടില്ല, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം vajjahthu സുന്നത്തുണ്ട് എന്നാണ് ഫത്ഹുൽ മുഈനാണ് ഇപ്പോൾ ഞാൻ വായിക്കുന്നത്. മാഅദ സ്വലാത്തി ജനാസത്തിൻ, മയ്യത്ത് നിസ്കാരത്തിൽ ഒഴിക്കുക. അപ്പോൾ മയ്യത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ കൊണ്ടാണ് തുടങ്ങേണ്ടത്, vajjahthu ഓതേണ്ടതില്ല. ആ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക ഇക്കൂട്ടത്തിൽ. എന്താണ് സുന്നത്ത്? ഇഫ്തിതാഹുൻ vajjahthu സുന്നത്താണ്. ഐ ദുആഹു, അതായത് ഇഫ്തിതാഹിന്റെ ദുആ സുന്നത്താണ്. സിറൻ, അത് പതുക്കെയാണ് ഓതേണ്ടത്.
ഇൻ അമിന ഫൗത്തൽ വഖത്തി, സമയം നഷ്ടപ്പെടുമോ എന്ന പേടിയില്ലെങ്കിൽ, നിർഭയമുണ്ടെങ്കിൽ, അതായത് vajjahthu ഓതാൻ നിന്ന് കഴിഞ്ഞാൽ കുറഞ്ഞ സമയമുള്ളൂ. അപ്പോൾ നമ്മൾ vajjahthu ഓതാൻ നിന്ന് കഴിഞ്ഞാൽ എന്തോ കാരണത്താൽ അയാൾക്ക് നേരം വൈകി നിസ്കരിക്കാണ്, അടുത്ത വഖത്തിന്റെ വാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ vajjahthu ഓതാൻ നിൽക്കാൻ പാടില്ല. vajjahthu ഓതി കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിൻ്റെ ചില ഭാഗം ഖലാ ആയി തീരും, അടുത്ത വഖത്തിലേക്കാണ് പ്രവേശിക്കുക എന്ന് ഭയമുണ്ടെങ്കിൽ അയാൾ vajjahthu ഓതാൻ പാടില്ല, ഫാത്തിഹ മുതലാണ് തുടങ്ങേണ്ടത്. അതുപോലെ വലബ അല ലൊന്നിൽ മഅ്മൂമി, മഅ്മൂമിൻ്റെ ഭാവന മികക്കണം, അതായത് മികച്ച ഭാവന അയാൾക്കുണ്ടായിരിക്കണം. ഇദ്റാ എന്തുണ്ടായിരിക്കണം? ഇദ്റാക്ക റുക്കോയിൽ ഇമാമി, ഇമാമിൻ്റെ റുക്കോയിനെ എത്തിക്കുമെന്ന് ജമാഅത്തെ നിസ്കരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം ഇമാമ് niskaram തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞാണ് പിന്നെ മാമൂം എത്തിയിട്ടുള്ളത്, അതായത് മസ്ബൂക്കായൊക്കെ വരികയാണ്. ആ സമയത്ത് വൈകി തുടർന്ന ആള് ഫാത്തിഹ മര്യാദയ്ക്ക് ഓതാൻ സമയം കിട്ടാത്ത ആളാണല്ലോ മസ്ബൂക്ക്. അപ്പം അങ്ങനത്തെ ഒരാൾ എന്താ ചെയ്യേണ്ടത്? vajjahthu അല്ല ഓതേണ്ടത്. കാരണം vajjahthu ഓതി കഴിഞ്ഞാൽ ആ vajjahthu പിന്നെ ഫാത്തിഹ ഓതി കഴിയുമ്പോൾ ഇമാം റുക്കുവിലേക്ക് പോയി കഴിഞ്ഞാൽ ആ റുക്കുവിൻ്റെ ഒപ്പം ഇമാമിൻ്റെ ഒപ്പം റുക്കു കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റക്കായത്ത് ഈ മാമൂമിന് കിട്ടൂല. അപ്പം അങ്ങനെ ഒരു ഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ vajjahthu ഓതാൻ പാടില്ല. പിന്നെ ജമാഅത്തിൻ്റെ കാര്യത്തിലാണ് പറഞ്ഞത്. അപ്പം എന്ത് ചെയ്യണം? അപ്പോൾ മഅ്മൂമ് നേരെ ഫാത്തിഹയാണ് ഓതേണ്ടത്, ബിസ്മിൻ്റെ അവിടെ നിന്ന് തുടങ്ങുക. അഊദ് ഓതാൻ പാടില്ല, vajjahthu ഓതാൻ പാടില്ല, ബിസ്മിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയാൽ മതി. കാരണം ഫറലാണ് അവിടെ നിന്ന് നോക്കേണ്ടത്, ബിസ്മി മുതലാണല്ലോ ഫാത്തിഹ ഓതുന്നത്. ആ റക്കായത്ത് കിട്ടുമോ എന്ന ഭയം വരികയാണെങ്കിൽ, കിട്ടൂലേ എന്നുള്ള ഭയം വരികയാണെങ്കിൽ, കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വജ്ജഹത്തും അഊദും ഫാത്തിഹ അവിടുന്നൊക്കെ ഓതിയിട്ട് ഫാത്തിഹ ഓതിയാൽ മതി. കണ്ടോ, മാലം യഷറഫി തഅവ്വുദിൻ, അഊദ് ഓതിയിട്ടില്ലെങ്കിലും. അപ്പോൾ ഒരാൾ ആദ്യം niskaram തുടങ്ങിക്കഴിഞ്ഞാൽ ഫറലായാലും സുന്നത്തായാലും അഊദ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ vajjahthu ഓതാൻ പാടില്ല. അതുപോലെ ഔ ഖിറാഅത്തിൻ, അല്ലെങ്കിൽ ഫാത്തിഹ സൂറത്ത് ഓതാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ബിസ്മിൻ്റെ അവിടുന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വജ്ജഹത്തിന് ചാൻസ് ഇല്ല. വലോ സഹബൻ, അത് മറന്നു തുടങ്ങിക്കഴിഞ്ഞാലും ഇനി അവിടെ ഓതാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. ഔ യജ്ലിസു മഅ്മൂമൻ മഅ ഇമാമിഹി, അല്ലെങ്കിൽ മഅ്മൂമി ഇമാമിൻ്റെ കൂടെ ഇരുന്നാലും, ഇപ്പോൾ ഇമാമിൻ്റെ അവിടെ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, മഅ്മൂമ് വൈകിയാണ്ട് എത്തിയപ്പോൾ അവർ അത്തഹിയ്യാത്തിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ ഒരു ഇരുത്തത്തിലാണ്. ആ ഇരുത്തത്തിൽ ഇമാമും പോയി കണ്ട്, അല്ല, ഈ വൈകി തുടർന്ന മഅ്മൂമും പോയി കണ്ട് ആ ഇരുത്തത്തിൽ ഇമാമിനോടൊപ്പം ഇരുന്നു. ഇന്നാ പിന്നെ ഇനി എഴുന്നേറ്റ് ഇതാക്കുമ്പോൾ എന്ത് പറ്റൂല, അല്ലെങ്കിൽ ഇമാം സലാം വിട്ടപ്പോൾ ഇയാൾ എഴുന്നേറ്റ് പിന്നെ ബാക്കി നിർവഹിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇനി vajjahthu ഓതാൻ പാടില്ല, ഇമാമിനോട് കൂടെ ഇരുന്ന് കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ എഴുന്നേറ്റ് ഇതിൽ ഇനി vajjahthu അല്ല തുടങ്ങേണ്ടത്, ഫാത്തിഹൻ്റെ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അതാണ് ഈ പറഞ്ഞത്. വഇൻ അമ്മനമാ തഅ്മീനിഹി, ഇമാമിൻ്റെ പിന്നെ ഇമാം ആമീൻ പറഞ്ഞതോടൊപ്പം ഇനി ഒരാൾ മാമൂം ആമീൻ പറഞ്ഞാലും vajjahthu ഓതുന്നതിന് കുഴപ്പമില്ല. ഏത് ഇമാമിനോടൊപ്പം തുടർന്നപ്പം പിന്നെ വലല്ലാലിങ്ങോട്ട് ആമീൻ എന്ന് പറഞ്ഞു, ആമീൻ എന്ന് ഇമാമിനോടൊപ്പം മഅ്മൂമും പറഞ്ഞു. അപ്പോൾ ആമീൻ പറഞ്ഞിരിക്കണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇനി എന്തില്ല, vajjahthu ഓതിനതിന് കുഴപ്പമൊന്നുമില്ല. അതാണ് വഇൻ അമ്മന ആമീൻ പറഞ്ഞാലും ശരി, മാ തഅ്മീനിഹി, ഇമാമിൻ്റെ ആമീനോടൊപ്പം ആമീൻ പറഞ്ഞാലും ശരി, അതിന് കുഴപ്പമില്ല. അതുപോലെ വൈൻ ഖാഫൽ മഅ്മൂമു, മഅ്മൂമു ഭയപ്പെട്ടാലും ശരി, ഫൗത്ത സൂറത്തിൻ, സൂറത്ത് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടാലും vajjahthu ഓതുന്നതിന് കുഴപ്പമില്ല. കാരണം vajjahthu കഴിഞ്ഞിട്ടാണല്ലോ സൂറത്തിൻ്റെ അവിടെ പ്രാമുഖ്യമുള്ളത്. അപ്പം vajjahthu ഓതാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഫാത്തിഹയും കഴിഞ്ഞിട്ട് ഇമാമിനോടൊപ്പം സൂറത്ത് ഓതാൻ കഴിയില്ലേ, അപ്പോത്തിന് ഇമാമ് പിന്നെ റുക്കൂക്ക് പോകുക എന്നുള്ള പേടിയുണ്ടെങ്കിലും അവിടെ vajjahthu ഓതാന്നുള്ളതാണ്. ഫാത്തിഹ തന്നെ പിന്നെ ഓതാൻ കഴിയില്ലേ എന്ന് ഭയപ്പെട്ട് കഴിഞ്ഞാലാണ് vajjahthu ഓതണ്ടെന്ന് പറഞ്ഞത്. നേരെ ഫാത്തിഹയിലേക്ക് കടക്കാം. സൂറത്ത് കിട്ടൂലേ എന്നുള്ള ഭയം കൊണ്ട് vajjahthu ഒഴിവാക്കേണ്ടതില്ല. ഫാത്തിഹന്റെ പ്രാധാന്യം ഇവിടെ സൂറത്തിനില്ലല്ലോ. ഫാത്തിഹ ഫർളാണ്, സൂറത്ത് സുന്നത്താണല്ലോ. അതുകൊണ്ട് സൂറത്ത് കിട്ടൂല എന്ന പേടിയുണ്ടെങ്കിലും vajjahthu ഓതാവുന്നതാണ്. ഫാത്തിഹ കിട്ടൂല എന്ന പേടിയുണ്ടെങ്കിൽ vajjahthu ഒഴിവാക്കി ഫാത്തിഹമ്മക്കാണ് തുടങ്ങേണ്ടത്. നിർത്തുകയാണ്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ സമയക്കുറവൊക്കെ ഉണ്ടെങ്കിൽ vajjahthu ഓതാൻ നിന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് ജമാഅത്തിന് ആളുണ്ടാവില്ല എന്ന പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അതിൻ്റെ അസല് സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മാർഗമുണ്ട്. ഈ ദിക്റ് ചൊല്ലിയാൽ മതി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ് എന്ന് ചൊല്ലിയാൽ മതി. നിങ്ങളും പറയാം, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ് എന്ന് ചൊല്ലിയാൽ മതി. അത് ഞാൻ ഇൻഷാ അല്ലാഹ് അതിൽ കാണിക്കാം. അതുമല്ലെങ്കിൽ എന്ത് ചൊല്ലിയാൽ മതി? അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസ്വീല. ഒന്നും കൂടി പറയാം, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസ്വീല. ഈ ദിക്റോ അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ ദിക്റോ ചൊല്ലിയാൽ മതി. എന്നാൽ vajjahthu ഓതാതിരിക്കുമ്പോൾ കറാഹത്ത് സംഭവിക്കുമല്ലോ, ആ കറാഹത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും, അസൽ സുന്നത്ത് ലഭിക്കുന്നതാണ്. പറ്റുന്നവരൊക്കെ vajjahthu തന്നെ ഓതുക. തറാവി അടക്കം വിത്തറടക്കമുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ, മയ്യിത്ത് നിസ്കാരം അല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും ഫർള് നിസ്കാരങ്ങളടക്കം vajjahthu ഓതുക. അത് ഓതിയിട്ടില്ലെങ്കിൽ കറാഹത്ത് ലഭിക്കും. ആ കുറ്റം വെറുതെ പേറി നമ്മൾ ഹറാമിൻ്റെ കുറ്റമൊക്കെ കിട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പരമാവധി എന്ത് ചെയ്യാം? vajjahthu ഓതാൻ ശ്രമിക്കുക. അതിന് കഴിയാത്തവർ ഈ ദിക്റ് ചൊല്ലുക, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ്, അല്ലെങ്കിൽ അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വഅസ്വീല എന്ന്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് അല്ലാഹു ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.